നാനൂറിലധികം സീറ്റ് നേടി നരേന്ദ്ര മോദി വീണ്ടും അധികാരത്തിലെത്തുമെന്നാണ് bjp നേതാക്കൾ പറയുന്നത്. ഉത്തരേന്ത്യ മാത്രം പോരാ, ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള വലിയൊരു ഭാഗം സീറ്റുകൾ കൂടി നേടിയാലേ bjpയുടെ ഈ ലക്ഷ്യം നേടാൻ സാധിക്കൂ. bjp അടുപ്പിക്കാൻ ഏറെക്കാലമായി മടി കാണിക്കുന്ന സംസ്ഥാനങ്ങളാണ് ദക്ഷിണേന്ത്യയിലേത്. ജയലളിതയുടെ അണ്ണാ ഡി എം കെക്കൊപ്പം മത്സരിച്ചിട്ടും bjpക്ക് വേണ്ടത്ര തിളങ്ങാൻ സാധിക്കാത്ത സംസ്ഥാനമാണ് തമിഴ്നാട്. കേരളത്തിൽ ആകെയുള്ള ഒരു നിയമസഭാ സീറ്റ് പോലും നഷ്ടപ്പെടുത്തിയാണ് പാർട്ടിയുടെ പ്രയാണം. കർണാടകയിൽ ഭരണം പോയി എന്നത് മാത്രമല്ല, തെലങ്കാനയിൽ പ്രതീക്ഷിച്ചതുപോലെ തിളങ്ങാനും സാധിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലും bjp നേതൃത്വം ദക്ഷിണേന്ത്യയിൽ നിന്ന് വലിയ പിന്തുണയാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൽ നിന്ന് ഇത്തവണ സീറ്റുകൾ രണ്ടക്കം കടക്കുമെന്നാണ് നരേന്ദ്ര മോദി ആവർത്തിക്കുന്നത്. രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിച്ചാൽ ഒരിക്കലും നിലവിലെ സാഹചര്യത്തിൽ bjp പത്തിലധികം സീറ്റുകൾ കേരളത്തിൽ നിന്ന് നേടില്ല. എങ്കിലും നരേന്ദ്ര മോദി ആവർത്തിക്കുന്നത് വെറുതെയാകില്ല എന്ന പ്രതീക്ഷയിലാണ് bjp പ്രവർത്തകർ. എന്നാൽ പ്രകാശ് ജാവദേക്കർ പറയുന്നത് അഞ്ചിലധികം സീറ്റ് കിട്ടുമെന്നാണ്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, thrissur, പാലക്കാട് തുടങ്ങിയ മണ്ഡലങ്ങളിലാണ് bjpക്ക് വോട്ട് കൂടുതൽ. suresh gopi മത്സരിക്കുന്ന thrissur ആണ് bjpക്ക് വലിയ പ്രതീക്ഷ നൽകുന്നത്. സുരേഷ് ഗോപിയുടെ വർഷങ്ങളായുള്ള സാന്നിധ്യത്തിന് പുറമെ പത്മജ വേണുഗോപാൽ ഉൾപ്പെടെയുള്ളവരുടെ വരവും thrissur ഇൽ bjpയുടെ പ്രതീക്ഷ ഏറ്റിയിട്ടുണ്ട്. അതേസമയം karuvannur ബാങ്ക് വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസിയായ ഇ ഡിയുടെ വരവ് സി പി എം മാത്രമല്ല യു ഡി എഫും സംശയത്തോടെയാണ് കാണുന്നത്. പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചത് സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനാണെന്നും അതൊന്നും നടക്കാൻ പോകുന്നില്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു. ഇ ഡി വന്നത് ഡീൽ ഉറപ്പിക്കാനാണെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. തിരുവനന്തപുരത്തും thrissur ഉം C P M B J പിക്ക് വോട്ട് മറിക്കുമെന്നും പകരം ഇ ഡി അന്വേഷണം മന്ദഗതിയിലാക്കുകയാണ് ഡീലെന്നും കെ മുരളീധരൻ ആവർത്തിക്കുന്നുമുണ്ട്. സുരേഷ് ഗോപിക്കെതിരായ നികുതി വെട്ടിപ്പ് കേസ് ആയുധമാക്കാനും സി പി എമ്മും കോൺഗ്രസും ശ്രമിക്കുന്നു. നികുതി വെട്ടിപ്പ് കേസ് കോടതിയിൽ തെളിയിക്കുമെന്ന മറുപടിയാണ് suresh gopi നൽകുന്നത്. അതിനിടെയാണ് bjp കേരളത്തിൽ അഞ്ചിലധികം സീറ്റ് നേടുമെന്ന് സംസ്ഥാനത്തിന്റെ സംഘടനാ ചുമതലയുള്ള നേതാവ് പ്രകാശ് ജാവദേക്കർ പറയുന്നത്. ഫലം വരുമ്പോൾ സർപ്രൈസ് ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. രണ്ട് തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞാൽ കേരളം bjp ഭരിക്കുമെന്ന പ്രത്യാശയും ജാവദേക്കർ പങ്കുവച്ചു. നേരത്തെ karuvannur ഉൾപ്പെടുന്ന പ്രദേശമായ ഇരിങ്ങാലക്കുടയിലേക്ക് മോദിയെ എത്തിക്കാൻ സംസ്ഥാന നേതൃത്വം ശ്രമിച്ചിരുന്നു. എന്നാൽ കുന്നംകുളത്തെ പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭ്യമായ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. karuvannur വിഷയം സി പി എമ്മിനെതിരെ ശക്തമായ ആരോപണവുമായി ഉന്നയിക്കുന്നതിനൊപ്പം കോൺഗ്രസിനെയും ലക്ഷ്യമിടാനാണ് bjpയുടെ ശ്രമം. ഒരു വെടിക്ക് രണ്ടു പക്ഷി എന്ന നയമാണ് ഇതിൽ പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നത്. karuvannur അഴിമതിയിൽ കാര്യങ്ങൾ സി പി എമ്മിന്റേതാണ് എന്ന് ആവർത്തിച്ചു പറയുന്നതിനൊപ്പം ഈ വിഷയത്തിൽ കോൺഗ്രസ് സി പി എമ്മിനെതിരെ ശക്തമായ പ്രചാരണം അഴിച്ചുവിടാത്തത് ഇരുകൂട്ടരും തമ്മിലുള്ള ഒത്തുകളിയുടെ സൂചനയാണെന്നാണ് പ്രധാനമായും bjpയുടെ പ്രചാരണം. അതിനിടെ karuvannur കേസിൽ സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളെ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം ഇ ഡി മണിക്കൂറുകളോളമാണ് ചോദ്യം ചെയ്തത്. മുൻ എം പിയും പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ പി കെ ബിജു, ജില്ലാ secretary M M Varghese, C P M councillor A K Shajan എന്നിവരാണ് ഇ ഡിയുടെ റഡാറിലുള്ളത്. ഇതിനിടെ സി പി എമ്മിന് karuvannur ബാങ്കിൽ രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടെന്നതുൾപ്പെടെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇ ഡി ഉന്നയിക്കുന്നത്. എന്നാൽ ഇതെല്ലാം സി പി എം നിഷേധിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് bjp കേന്ദ്ര ഏജൻസികളെ മുൻനിർത്തി നടത്തുന്ന നാടകമാണ് ഇതെന്നാണ് സി പി എം തീർക്കുന്ന പ്രതിരോധം. News desk Keralakaumudi.